അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാ. മറ്റേ നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇന്നൊരു വീഡിയോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഷാജിദ ഷാജി ഉണ്ടല്ലോ, നമ്മളെ അഞ്ച് മക്കൾ, അഞ്ച് ആൺകുട്ടികളുള്ള ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയാണ്. അവർ എന്താ പറയുക, നമ്മളെ ചെറിയൊരു യൂട്യൂബ് ചാനലും ഇതൊക്കെ ആയിട്ട്, ചെറുതല്ല അത്യാവശ്യം റിച്ചുള്ള ഒരു ചാനൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ കുറേ കഷ്ടപ്പാടൊക്കെ സഹിച്ചിട്ടാണ് ഇപ്പോൾ ആ ചാനലായിട്ട് അവർ മുന്നോട്ട് പോകണത്. അപ്പോൾ കുറേ അസുഖങ്ങളൊക്കെ ആയിട്ട് ആശുപത്രിയിലൊക്കെ ആയി ഇപ്പോൾ ആൾ എല്ലാവരും സഹായിച്ചതുകൊണ്ട് അവരെ അസുഖമൊക്കെ മാറിയിട്ട് ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരെ സഹായിക്കാനെന്ന വ്യാജേന ചില ആളുകൾ വിചാരിച്ച് വിളിച്ചിട്ട് അവരോട് മോശമായിട്ട് പെരുമാറിയിട്ട് പിന്നെ വോയിസ് റെക്കോർഡും വീഡിയോ കോൾ വിളിക്കാൻ പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അവരെ കുറേ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇങ്ങനെ ചില ആളുകളുണ്ട് കേട്ടോ. നമ്മൾക്ക് സഹായം ചെയ്യാന്നുള്ള പേരിൽ നമ്മളെ മുതലാക്കാൻ ശ്രമിക്കണ കുറച്ച് ആളുകളുണ്ട് കേട്ടോ. അവരെ ചതിയിലൊന്നും നമ്മൾ പെടാതിരിക്കുക കേട്ടോ. അങ്ങനെ ആരെങ്കിലും നമുക്ക് ആ ആ സമയത്ത് നമുക്ക് ആരെങ്കിലും ഇത് ഒരു ഒരു ഏഴ് മണി വരെ ഇപ്പോൾ ആരെങ്കിലും വിളിച്ചാൽ നമുക്ക് എടുക്കാം. ഏഴ് മണി കഴിഞ്ഞതിന് ശേഷം ആരും ഇങ്ങനെ പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വന്നാൽ നമ്മൾ ഫോൺ എടുക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് രാത്രിയൊക്കെ ആകുമ്പോഴാണ് വീഡിയോ കോൾ വിളിക്കുക, വോയിസ് റെക്കോർഡ് പല മോശമായ രീതിയിലൊക്കെ വിടുക. അപ്പം ഇതൊക്കെ നല്ല ആളുകളെ കൂടി അവർ ഒരു മോശ പേരുണ്ടാക്കട്ടെ. അത് നല്ല നല്ലൊരു ആളുടെ പേര് വെച്ചിട്ടാണ് അവർ അയാൾ ആ ഒരു പരിപാടി ചെയ്തത്. നിങ്ങൾക്ക് വീടിൻ്റെ സഹായം ചെയ്തു തരാം, ഇന്ന ആളുടെ ഗ്രൂപ്പിലുള്ള ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അത്രയും വിശ്വസിച്ച് പോകുമല്ലോ. ഈ പറയുന്ന ആൾ നല്ലൊരു ആളാണ്, എല്ലാവർക്കും സഹായം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അയാളെ ഗ്രൂപ്പിലുള്ള ഒരാളെന്ന് പറയുമ്പോൾ വീടും കാര്യങ്ങളൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടാവും ഷാജി ആദ്യം ഫോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവുക. പിന്നീടാവുമല്ലോ ഓരോരുത്തരുടെ സ്വഭാവങ്ങൾ മനസ്സിലാവുക. നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ നമ്മളോട് പെരുമാറുന്ന രീതിയും സംസാരിക്കുന്ന രീതിയൊക്കെ മാറുമ്പോഴാണല്ലോ നമുക്ക് മനസ്സിലാവുക അത് ശരിയായ ആളല്ല എന്ന് മനസ്സിലാവുക. അപ്പോൾ ഷാജി ചെയ്ത കാര്യം ശരിയാണ് കേട്ടോ. അവളത് ഒരു ചാ വീഡിയോ ആയിട്ട് തന്നെ ഇട്ടിട്ട് അയാളെ വോയിസ് റെക്കോർഡും എല്ലാതും ചാറ്റിങ്ങൊക്കെ അവൾ അത് കാണിച്ച് എല്ലാവരെയും അത് ബോധ്യപ്പെടുത്തിയിട്ട് അതൊരുപാട് ആൾക്കാർക്ക് അതൊരു നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ചെന്ന് ചതിയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതൊക്കെ ഒരു പ്രചോദനമാണ് കേട്ടോ. പക്ഷെ ഇങ്ങനത്തെ കുറേ ഒരുപാട് ഇങ്ങനെ ആൾക്കാരുണ്ട് കേട്ടോ. ഇങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് നമ്മളൊന്ന് ഉയർത്തെഴുന്നേൽക്കാൻ നോക്കുമ്പോഴാവും ഇങ്ങനെ വല്ലവരും നമ്മൾക്ക് ചതിയിൽ പെടുത്താൻ നോക്കുക അല്ലേ. അപ്പോൾ അതിൽ അതിലൊന്നും ആരും പെടാതിരിക്കട്ടെ. പിന്നെ എന്താ പറയുക, നമുക്ക് അവർ അവളെന്ന് പറഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആ ഭർത്താവ് മരിച്ചിട്ട് പോലും ആ അഞ്ച് മക്കളെയും നോക്കിയിട്ട് അവൾ ജീവിക്കണത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ആളുകളിലൊക്കെ ചതിക്കാൻ ആളുകൾ നോക്കുമ്പോൾ ഇതൊക്കെ എങ്ങനെയാണല്ലേ ജീവിതത്തിൽ അവർക്കൊക്കെ ഒരു ഉപകാരപ്പെടുക, ഇങ്ങനെ ഒരാളെ ചതിച്ചിട്ട് കിട്ടണത്. അപ്പോൾ ഈ അപ്പോൾ ഇവളെ അവർ വിചാരിച്ചിട്ടുണ്ടാവും ഇനിയിപ്പോൾ ഞങ്ങൾ സഹായം ചെയ്യാന്ന് പറഞ്ഞാൽ അവളെല്ലാത്തിനും കിട്ടും അങ്ങനെ വിചാരിച്ചിട്ടാവും ചിലപ്പോൾ അയാൾ മെസ്സേജും വോയിസ് റെക്കോർഡും വീഡിയോ കോളൊക്കെ ആയിട്ട് അയാൾ ഇങ്ങനെ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അവൾക്ക് എന്തായാലും ഒരു എന്താ പറയുക മനക്കരുത്തുള്ളതുകൊണ്ട് അവളത് ഒരു വീഡിയോയിലൂടെ തന്നെ അയാളെ പുറത്ത് കൊണ്ടുവന്നിട്ട് അപ്പോൾ അയാളുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ട്. അപ്പം ഇങ്ങനെയുള്ള ചതി ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഒറ്റയ്ക്ക് ജീവിക്കണ ആളുകളുണ്ടാവില്ല, ഇപ്പോൾ ഭർത്താവ് ഗൾഫിലും പിന്നെ പുറമെ ജോലി ചെയ്യണൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയുള്ള പെണ്ണുങ്ങളെ നോക്കിയിട്ടും ഇങ്ങനത്തെ ചില ആളുകൾ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഫോൺ വിളിച്ചിട്ട് ശല്യം. അതുപോലെ നാളിവിടെ ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കേട്ടാ. ഇവിടെ ഇങ്ങനെ ഒരാൾ വന്നിട്ടാ. അപ്പോൾ ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ടാ, അയാളിങ്ങനെ വിളിക്കാനായിട്ടപ്പോൾ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ടാ. അപ്പോൾ പരിചയമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ എന്തേന്ന് ചോദിച്ചു, ജനലിങ്ങനെ തുറന്നിട്ട് എന്തേന്ന് ചോദിച്ചിട്ടാ. അപ്പോൾ അയാൾ പറഞ്ഞ് പഴയ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അയാൾ അതവിടെ പോവാതെ തന്നെ അവിടെ അങ്ങനെ നിൽക്കാനുണ്ട്. അപ്പോൾ ഞാൻ വാതിലിങ്ങനെ പകുതി തുറന്നിട്ട് ഞാൻ പറഞ്ഞു ഇവിടെ സാധനങ്ങളില്ല പൊയ്ക്കോളിന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ് എന്നാൽ ഞങ്ങൾ മാസത്തിൽ സാധനം എടുക്കാൻ വരുന്ന ആൾക്കാരാണ്, താത്താൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ തായോ എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു നമ്പറിൻ്റെ ആവശ്യം എന്താ, അവിടെ സാധനം ഉണ്ടെങ്കിൽ ഇവിടെ വെക്കുക, അപ്പോൾ നിങ്ങൾ എന്തായാലും അടുത്ത മാസം വരുമല്ലോ, അപ്പോൾ ഇവിടെ ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അയാൾ പറഞ്ഞ് എന്നാൽ ഒരു കാര്യം ചെയ്യേ, എൻ്റെ നമ്പർ താത്തെടുത്തോ എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ വെറുതെ അയാൾ അയാളിങ്ങനെ നമ്പർ പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ അങ്ങനെ ഫോണിലടിക്കണ പോലെ ആക്കിയിട്ടാ. അപ്പോൾ അയാൾ എന്നോട് പറയണ് അയാളെ ഫോണിലേക്ക് മിസ് കോൾ അടിക്കാൻ, മിസ് കോൾ അടിക്കുന്നാലല്ലേ താത്താൻ്റെ നമ്പർ സേവ് ചെയ്യാനാവുന്നത്, പഴയ സാധനങ്ങൾ എടുക്കാൻ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി അയാൾ ഉടായിപ്പ്. അപ്പോൾ ഞാൻ നമ്പറൊന്നും വേണ്ട, ഇവിടെ സാധനങ്ങൾ എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം വാതിലടച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോന്നിട്ടാ. അപ്പോൾ അങ്ങനെയും ചില ആളുകളുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒറ്റയ്ക്കുള്ള ആളുകളാണെന്ന് അറിയുമ്പോഴാണ് ഇപ്പോൾ അവർക്ക് ആ നമ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഇങ്ങനെ മെസ്സേജ് വിടലോ അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ ഈ ചോദിക്കുന്നത്. അപ്പം ഞാൻ ആ നമ്പർ ഇതാക്കാനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആളുകളെ മനസ്സിലായില്ല, അയാൾ തീരെ പോവുണ്ടായിരുന്നില്ല ഒറ്റക്കാന്ന് കണ്ടപ്പോഴേ. അപ്പം അങ്ങനെ ചില ആളുകളുണ്ട് കേട്ടോ. നല്ല ആളുകളെ പോലും അവർ പറയിപ്പിക്കാനായിട്ട് നടക്കുന്നത് കേട്ടിട്ടില്ലേ. അങ്ങനെ ഒരാൾ തെറ്റ് ചെയ്താൽ എല്ലാവർക്കും അതിൻ്റെ ഒരു അനുഭവം വരും എന്ന് പറഞ്ഞ പോലെ കേട്ടോ. ഇങ്ങനെയും ചില ആളുകളുണ്ട്. നമ്മൾ ഇപ്പോൾ എന്താ പറയുക, ഒരു സ്ഥലത്തേക്കും നമ്മളിപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും നമുക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. എങ്ങനെയാണ് അവരെ സ്വഭാവം, എങ്ങനെ. പണ്ടൊക്കെ നമുക്ക് ഏത് വണ്ടിയിൽ വേണമെങ്കിലും നമുക്ക് ധൈര്യത്തിൽ പോവുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, മൂന്ന് വയസ്സായ കുട്ടീനെ എവിടെ കൊണ്ടുപോയിട്ട് എന്തോ പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസൊക്കെ വന്നിരിക്കണ്. അപ്പോൾ നമ്മളെ മക്കളെ കാര്യത്തിലും നമുക്ക് പേടിയാണ്. സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെ സ്കൂളിലേക്ക് വീട്ടിൽ വരുന്ന വരെ നമുക്കൊരു സമാധാനം കാര്യങ്ങളും ഉണ്ടാവില്ല. ഇന്നത്തെ ഒരു അവസ്ഥ അങ്ങനെയാണ് കാണാൻ കടന്നു പോണത്. എന്തായാലും ആ പടച്ചോനെ എല്ലാ രീതിയിലും എന്താ പറയുക, നമ്മളെയും മക്കളെയും എല്ലാവരുടെയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പടച്ചോന് അനുഗ്രഹിക്കട്ടെ അല്ലേ. അങ്ങനെ നമുക്ക് ദുആ ചെയ്യാനല്ലേ പറ്റുള്ളൂ നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.